പാലക്കാട് ഒരാള് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങളെന്താണ് ഞങ്ങളെപ്പോലത്തെ ജനപ്രതിനിധികളെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്? ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ്, ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലൂടെ പ്രവർത്തിച്ച് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണ്, ഞങ്ങൾ എന്താണ് നിങ്ങൾ നേതൃസ്ഥാനത്തോട്ട് കൊണ്ടുവരാത്തത്? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് രാഷ്ട്രീയം കളിച്ച് ശീലമുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട. ഞങ്ങൾക്ക് കൈക്കോട്ടിന്റെ തഴമ്പ് കയ്യിൽ പതിഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ മുൻഗണന കൊടുക്കും. നാട്ടുകാരെ ഇടയിൽ ഇറങ്ങി രാഷ്ട്രീയം കളിച്ച് ശീലമുള്ള ആളുകളെ എനിക്ക് രക്ഷ വേണ്ട, അത് പ്രശ്നമല്ല, അവരൊരിക്കലും പ്രശ്നമല്ല. കാരണം എന്താണ്, രാഷ്ട്രീയക്കാർക്കൊരു സ്വഭാവമാണ്, സ്ഥായിയായിട്ടുള്ള ഭാവമാണ്. ഇപ്പൊ സന്ദീപ് പറഞ്ഞ നിങ്ങൾക്ക് അറിയാലോ ഇല്ലേ? ഇത് എല്ലാ രാഷ്ട്രീയക്കാരുടെ ഒരു ഭാവമാണ്. അവർക്ക് ഗുണം തോന്നുമ്പോ അവർ മാറും, മറുകണ്ഠം ചാടും. പക്ഷെ സാധാരണക്കാരൻ സന്ദീപാല് പോയിട്ട് പറഞ്ഞാൽ അവരെ പറഞ്ഞു പോകാൻ ആൾക്കാരുണ്ടായിരുന്നോ? ഇല്ല. കാരണം എന്താണ്, സാധാരണക്കാരന്റെ ഉള്ളിൽ ആദർശം ഉണ്ടായിരുന്നു. അത് CPM-കാരുടെ ഉള്ളിലുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഉള്ളിലുണ്ട്, BJP-കാരുടെ ഉള്ളിലുണ്ട്. സന്ദീപാരുടെ ആദർശമില്ല. അവനെന്താണ്ടായിരുന്നത്? അവന് ലാഭം മാത്രമേ വേണ്ടിയുള്ളൂ. അവൻ ആ ലാഭം ചാടി. പക്ഷെ അവന്റെ കൂടെ മറുകണ്ഠം ചാടാൻ ഏതെങ്കിലും ആളുകൾ പോയില്ല. ഞാനടക്കം എന്റെ സുഹൃത്തായിരുന്നു, അല്ലെങ്കിൽ എന്നോട് ഭയങ്കരമായിട്ട് എന്താ പറയാ പരിചയമുള്ള ആളായിരുന്നു, ഞങ്ങൾ സംസാരിക്കുന്ന ആളായിരുന്നു. പറയുമ്പോൾ ഞാനും പോട്ടെ സന്ദീപാരുടെ കൂടെ
സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്, ഒരു കേസിന്റെ പേരിൽ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും പോട്ടെ, എന്തുകൊണ്ട് പോയില്ല? അപ്പൊ അതാ പറഞ്ഞ, കയ്യിൽ തഴമ്പുള്ള ആത്മാർത്ഥമുള്ള ആളുകള് അല്ലെങ്കിൽ സാധാരണക്കാരും മതി നമുക്ക്. ഒരു പാർട്ടിയുടെ പേരിലും നടന്നത് നമുക്ക് വേണം. കാരണം എന്താണ്, അവരെനിക്ക് വിശ്വാസം. നാളെ രക്ഷണം വിട്ട് അവർ വേറെ എവിടെയെങ്കിലും പോകും. പോകുമ്പോ നാല് കുറ്റം പറഞ്ഞിട്ടാ പോവാ. സന്ദീപ് തന്നെ ഇത്രയും കാലം തിന്ന ഉപ്പും ചോറും പറഞ്ഞിട്ട് ഇന്ന് BJP-നെ കുറ്റം പറഞ്ഞിട്ടിരിക്കുകയാണ് അല്ലേ? എന്നെ കൊണ്ട് അവർ അങ്ങനെ പറയിപ്പിച്ചു, എന്റെ ആദർശം വന്ന് ഇങ്ങനെയായിരുന്നു, ഇന്ന് ഞാൻ മതേതരനാണ്, ഇന്ന് എന്താ അയ്യോ എനിക്ക് വയ്യ. ഇത് സന്ദീപാറിന് മാത്രമല്ല, ഏത് പാർട്ടിയിലെ ആളുകൾ ഇങ്ങനെ മറുകണ്ഠം ചാടിയോ അവൻ ചെയ്തതും എല്ലാം തെറ്റായി അവൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം, എന്നാലേ കൊണ്ട് കയറാൻ പറ്റുള്ളൂ. നീ ഇത്രയും കാലം BJP-യിൽ നിന്നാണല്ലേ, നീ പറ തെറി പറ BJP-നെ എന്നങ്ങോട്ട് പറയാം, നമ്മൾ സ്വീകരിക്കാം. ഇതെല്ലാം അവര് നിലപാട്. അത് പറഞ്ഞാലേ അവർ കയറാൻ പറ്റുള്ളൂ എന്ന് അവർ പറയാം. അതുകൊണ്ട് അവർ വ്യക്തമായിട്ട് പറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾ നമുക്ക് വേണ്ട, രാഷ്ട്രീയക്കാരെ നമുക്ക് വേണ്ട, നമുക്ക് സാധാരണക്കാർ മതി. അവർക്ക് എന്നും ആദർശമുണ്ട് മനസ്സിൽ. അത് രക്ഷണത്തിന്റെ ആദർശമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവർ ഏത് ആദർശത്തിൽ വിശ്വാസത്തില്ല ആ വിശ്വാസത്തിന് വേണ്ടി അവർ നിലകൊള്ളും. അപ്പൊ അങ്ങനത്തെ ആളുകൾ നമ്മുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ രക്ഷണം ഭയങ്കര ഇമ്പമുള്ളതാവും. അല്ലെങ്കിൽ ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള കടിച്ചു വലിയും പിടിച്ചു തൂങ്ങലും ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ രക്ഷണത്തിനെ മലിനമാക്കി മാറ്റുമെന്നുള്ളത് കൊണ്ടാണ് സാധാരണക്കാർക്ക് അവസരം കൊടുക്കുന്നത്. ഇപ്പൊ താങ്കൾ എനിക്കറിയില്ല, താങ്കൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിരുന്നെങ്കിൽ, ഒരു രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ താങ്കൾ എനിക്കറിയാം അല്ലേ? താങ്കൾ എന്റെ മുമ്പിൽ വന്ന സാധാരണക്കാരനായിട്ടാണ്.
ഈ രാഷ്ട്രീയക്കാരനെ കൊണ്ട് അനുഭവിച്ച ആളായിട്ടാണ്. അപ്പൊ ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കരുത് എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം. ഒരു സാധാരണക്കാരനത് പറയാൻ പറ്റില്ല, രാഷ്ട്രീയക്കാരനെ പറയാൻ പറ്റുമോ? രാഷ്ട്രീയക്കാരനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവനെ കൊണ്ട് അത് ഒരിക്കലും ആ പറഞ്ഞ പോലെ ഒന്നും നടക്കാൻ പറ്റില്ല. പക്ഷെ സാധാരണക്കാരൻ ആഗ്രഹിക്കാം ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം, ഞങ്ങളൊരു വോട്ടിന് വന്ന ഒരു വോട്ട് വാങ്ങി പോകുമ്പോൾ ഞങ്ങൾ അവൻ പാലും തേനും ഒഴുക്കിക്കൊണ്ട് ഞങ്ങൾ നോക്കണം, ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവൻ വന്നു നിൽക്കണം, ഞങ്ങളൊരു കാര്യം പറയുമ്പോഴോട് ഞങ്ങൾ ചേർത്ത് പിടിച്ച് നിർത്തണം എന്നൊക്കെ സാധാരണക്കാരെന്ന് പറയും. രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം? രാഷ്ട്രീയക്കാരെന്ന് പറയാൻ പറ്റില്ല. കാരണം അവനത് ഒരിക്കലും ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ താങ്കളെ ഞാൻ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാണ് താങ്കൾ അറിയാത്തത്. സാധാരണക്കാരൻ താങ്കൾ ഇപ്പൊ ആളുകളെ ഞങ്ങൾ ധരിപ്പിക്കണം. അപ്പൊ താങ്കൾക്ക് സാധാരണക്കാരന്റെ വേദന അറിയാൻ പറ്റും അല്ലെ? ഒരാൾക്ക് വിശക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അത്രേ ഉള്ളൂ. അപ്പൊ സാധാരണക്കാരൻ മതി നമുക്ക്. വലിയ വലിയ കൊമ്പത്തുള്ള രാഷ്ട്രീയക്കാരോ കുറെ നൈപുണ്യം പ്രവർത്തിച്ച് നൈപുണ്യമുള്ളവരൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഹിന്ദുവിനെ മനസ്സിലാക്കുന്ന, ഹൈന്ദവനെ മനസ്സിലാക്കുന്ന, ജാതിയില്ലാത്ത, ജാതി ചിന്തയില്ലാത്ത ആളുകൾ മതി. അതാണോ പെണ്ണോ, ഈ രണ്ട് വർഗം മാത്രമേ നമുക്ക് മാറ്റുള്ളൂ. അവരെ നമുക്ക് ഒന്നാന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ രണ്ട് മാറ്റം മാത്രമേ നമ്മൾക്കിടയിലുള്ളൂ, ആൺ പെൺ, പിന്നെ ഹിന്ദു.
എനിക്കൊന്ന് വേറെ പറയാനുള്ളത്
ആ പറഞ്ഞു.
പൊതുവെ സാമ്പത്തിക ശേഷിയുള്ള എല്ലാ മേഖലയും രാഷ്ട്രീയക്കാർ പിടിച്ചടക്കിയിട്ടുണ്ട്. ഒന്ന് ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ ഇപ്പോ പെരുമ, അതുപോലെ എവിടുന്നാണ് വരുമാനം കിട്ടുന്നത് രാഷ്ട്രീയപരമായിട്ട്
ആ തീർച്ചയായും.
സ്വാധീനിക്കാൻ പറ്റിയ മേഖലയെല്ലാം രാഷ്ട്രീയക്കാരെ പിടിച്ചടക്കിയിട്ട് വരുമാനം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ രക്ഷണം ട്രസ്റ്റിന് നല്ലൊരു സാമ്പത്തിക ശേഷി വരുമ്പോൾ ഈ രാഷ്ട്രീയക്കാരുടെ ഒരു സമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ ഇതിനെ ചെറുക്കാനുള്ള എന്തെങ്കിലും ഒരു നടപടി ഏത് രീതിയിലായിരിക്കും അതിന്റെ കൈകാര്യം ചെയ്യല്?
അത് ഇവിടെ പറയുന്നു.
അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഇവര് പലതും കയറി പിടിക്കുമെന്ന് പറയുന്നുണ്ട് രാഷ്ട്രീയക്കാർ. സത്യസായിബാബ ട്രസ്റ്റ് കിട്ടുന്ന പോയിട്ടുണ്ട്. എത്ര കോടി ആസ്തി ഉണ്ടെന്നറിയാം? എന്തേ രാഷ്ട്രീയക്കാർ പിടിച്ചെടുക്കാൻ പറ്റാത്തത്? കുറേ രാഷ്ട്രീയക്കാരുള്ളതല്ലേ, എന്തുകൊണ്ട് അവർക്ക് പിടിക്കാൻ പറ്റുന്നില്ല? മിൽമ പിടിക്കാം, ഇതൊക്കെ അവർക്ക് പിടിക്കാം, അതൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികളാണ്. പക്ഷെ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ പറഞ്ഞ സർക്കാരിനെ ഏറ്റെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ട്രസ്റ്റായിട്ട് നമ്മൾ രൂപീകരിക്കുന്നത്.
അത് ശരി.
മനസ്സിലായോ?
ബാക്കിയൊക്കെ ബോർഡാണ്.
ബാക്കി ബോർഡാണ് വരുന്നത്. ബോർഡ് ഇവിടെ പിടിച്ചെടുക്കാൻ പറ്റും. ദേവസ്വം ബോർഡ് ബോർഡാണ്, ഗവൺമെന്റ് ഉള്ള കാര്യം പിടിച്ചെടുക്കാൻ പറ്റും. ഒരിക്കലും ഒരു ട്രസ്റ്റ് പിടിച്ചെടുക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ അത്രമാത്രം തെറ്റുകൾ നമ്മൾ ചെയ്തിട്ട് അത് സർക്കാരിനെ ബോധിപ്പിച്ച് അത് കോടതിയിൽ പോയി കോടതി അന്വേഷിച്ച് ബാൻ ചെയ്യിക്കാൻ പറ്റപ്പോഴും തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
ബാൻ ചെയ്യിക്കാൻ പറ്റും.
ഒരിക്കലും രക്ഷണം ട്രസ്റ്റിനല്ല ഒരു ട്രസ്റ്റും ഒരു സർക്കാരിനെ ഏറ്റെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കണം, ഞങ്ങളത് നിർത്തുന്നു, ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സർക്കാർ ഇത് ഏറ്റെടുക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ സർക്കാർ ഏറ്റെടുക്കും. അങ്ങനത്തെ തൊഴിൽ പഠിക്കണം. രക്ഷണം ഒരാൾക്ക് കേൾക്കുമ്പോൾ തോന്നില്ല. തീർച്ചയായിട്ടും. എന്താ ശ്രീകാന്ത്? ആ പരിചയമാണ്.
എനിക്ക്
ആ ചേട്ടനെന്തോ ചോദിക്കാനുണ്ട്.
അല്ല, ഒറ്റ ഇപ്പൊ നമ്മള് ഇതിന് ഫണ്ടിങ്
ആ
ചേച്ചി കൂടെ ഒന്നൊരു
സ്വീകരിക്കാൻ തുടങ്ങിയില്ല.
ഇല്ലല്ലേ?
അപ്പൊ ഇപ്പൊ ചില ഫണ്ട് വരുന്നു പറഞ്ഞു അല്ലെ?
രജിസ്ട്രേഷൻ തുടങ്ങിയില്ല.
എന്തെങ്കിലും അതെങ്ങനെയാണോ NRI fund കൊണ്ടാണോ
ഓ ഒന്നുമില്ല. നമ്മളിപ്പോ ചെയ്യുന്നത് ചികിത്സയാണ് കാര്യമായിട്ട് കൊടുക്കുന്നത്.
അങ്ങനെ
ആ നമുക്ക് ചികിത്സ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഹോസ്പിറ്റലുകളുണ്ട്.
അങ്ങനെ
അപ്പൊ നമ്മൾ അവരെന്ത് ചെയ്യും? അവരുടെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് അയച്ചു. നമുക്കൊരു വിങ് ഉണ്ട്, ഒരു മെഡിക്കൽ വിങ് ഉണ്ട്. അവരടുത്ത് അയച്ചു കൊടുത്ത് അവരത് ചെക്ക് ചെയ്ത് നേരെ ഹോസ്പിറ്റലിലോട്ട് വിട്ട് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർമാരുടെ എന്താ പറയാ അറിയിപ്പ് പോലെ എങ്ങനെയാണോ എന്താണോ വരാൻ പറ്റുക അങ്ങോട്ട് കൊണ്ടുപോയി. ചിലപ്പോൾ ഒരു 3 പ്രാവശ്യം നമ്മൾ കൊണ്ടുപോകാറുണ്ട് ഒരു കേസിനൊക്കെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്നത് നല്ല ചികിത്സയാണ്. ഇപ്പോ ഒരാളെ 9 പേരൊക്കെയാണ് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുക. ഒരാളുടെ നിയന്ത്രണത്തിൽ തന്നെ വരിക. 9 ഡോക്ടർമാർ ഒരേ ടീമിൽ ഇരുന്ന് വട്ടം ചുറ്റിയിരുന്നുകൊണ്ട് ഓരോന്നും പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പോയിട്ടാണ് പിന്നെ ഒരു ദിവസം ഓപ്പറേഷൻ കൊണ്ടുപോകാ അല്ലെങ്കിൽ ഇത് ചെയ്ത് കൊടുക്കാന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ചെയ്യുന്നത് എന്തിനും ക്വാളിറ്റി ഉണ്ട്. രക്ഷണത്തിന് എപ്പോഴും വേണ്ടത് ആ ക്വാളിറ്റിയാണ്. നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടുള്ള ഒരു പരിപാടി ഒന്നും കൊടുക്കാതിരിക്കുക.
കേരളത്തിലല്ല,
എന്താണ്?
കേരളത്തിലല്ല.
അല്ലല്ല, കേരളത്തിന് പുറത്തെ ഹോസ്പിറ്റലുള്ളത് ജിമ്പർ അറിയാലോ. ആ പിന്നെ നമുക്കവിടെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ള ആളുകളുണ്ട്. സായിബാബയിലുണ്ട്. എല്ലാം വളരെ കൃത്യമാണ്. നമ്മൾ കൊണ്ടുപോകും അവരെ.
സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടിങ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ ചെയ്യും. സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ട് വരുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ്.
ആ ആ ചെയ്യുന്നു, ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നു.
ആ ടൈമാണ്. ഇല്ല, എത്രയുണ്ട് നമ്മൾ ചെയ്യണം. പിന്നെ ഈ ആൾക്കാർക്ക് സഹായം കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അതിപ്പോ ഇപ്പൊ കണ്ണൂരൊരാൾക്ക് ആവശ്യമുണ്ട്. കണ്ണൂരൊരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ വന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ പറയുമ്പോ നിങ്ങൾക്കിടയിലൂടെ നമ്മൾ സമാഹരണം നടത്തിയിട്ട് അത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളും തന്നെ അവിടുന്ന് കൊണ്ട് ഫണ്ടർമാരെ കണ്ടിട്ട് ചേട്ടാ അങ്ങനെ അസുഖമുണ്ടേ അവിടെ നേരിട്ട് നമ്മളെ കൈക്ക് വാങ്ങിക്കാറില്ല, ഒരു പൈസ വാങ്ങിക്കാറില്ല. നമ്മൾ നമ്പർ കൊടുക്കും, അവർക്ക് കൊടുക്കും, അവർ സംസാരിക്കും, അവരവരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കും. അപ്പൊ ഇപ്പൊ അങ്ങനെ നടക്കുന്നത്. ഇനി നാളെ അങ്ങനെ ആയിരിക്കില്ല, നാളെ നമ്മൾ ട്രസ്റ്റ് തന്നെ ആയിരിക്കും കൊടുക്കുക. കാരണം ഇപ്പൊ നമ്മൾ പണം പിരിക്കാൻ തുടങ്ങിയിട്ടില്ല, തിരിച്ചു കഴിഞ്ഞാൽ അറിയാലോ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ നല്ലൊരു ഉദ്ദേശത്തെ ഇവരങ്ങ് നശിപ്പിച്ചു കളയും.